Hello guys, welcome back to Kutty Trips. നമ്മൾ ഇന്നുള്ളത് ഉടുപ്പിയിലാണ്. ഉടുപ്പിയിൽ നമ്മൾ സ്റ്റേ ചെയ്തിരുന്ന പ്ലേസിൽ നിന്നും ഉച്ചയ്ക്ക് നല്ല അടിപൊളി ഒരു ലഞ്ച് കഴിക്കാനുള്ള ഫുൾ എക്സ്പെക്റ്റേഷന് കൂടിയുള്ളൊരു പോക്കാണ്. നല്ല നട്ടുച്ച വെയിലത്തുള്ള പോക്കാണ്. എനിവേ, ഈ നമ്മൾ താമസിച്ചിരുന്ന റിസോർട്ടിൽ നിന്ന് ഉടുപ്പിയിലോട്ട് പോകുന്ന ആ വഴി വളരെ ബ്യൂട്ടിഫുൾ ആയിരുന്നു. അടിപൊളി സെറ്റ് പ്ലേസ്. നമ്മുടെ എല്ലാവരുടെയും മൈൻഡിൽ ഒരു അടിപൊളി ഒരു sea food കഴിക്കണം എന്നുള്ളൊരു മൈൻഡാണ്. അപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ സെർച്ച് ചെയ്തിട്ട് ഉടുപ്പിയിൽ വൺ ഓഫ് the best എന്ന് പറയുന്ന കാണിക്കുന്ന ഒരു സ്പോട്ടിലോട്ടാണ് നമ്മൾ ഈ ഉച്ചയ്ക്ക് വെയിൽ കൊണ്ട് കഷ്ടപ്പെട്ട് ട്രാവൽ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് നമ്മൾ കണ്ടുപിടിച്ച ആ ഒരു റെസ്റ്റോറൻറ്റ്. മച്ച്ലി എന്നാണ് ഇതിന്റെ പേര്. നല്ല ഒരു ഹൈപ്പുള്ളൊരു പ്ലേസാണ്. ഒരുപാട് വെറൈറ്റി sea food items ഒക്കെ നമുക്ക് കിട്ടും ഇവിടെ. അപ്പോൾ നമ്മൾ വരുമ്പോൾ ഇവിടെ അത്യാവശ്യം നല്ല റഷ് ഉണ്ടായിരുന്നു. നമ്മൾ പേരും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് പുറത്ത് വെയിറ്റിംഗ് ആയിരുന്നു. ഒരുപാട് സമയം വെയിറ്റ് ചെയ്തതിന് ശേഷം നമുക്കിതാ സീറ്റ് കിട്ടി. ഒന്നും നോക്കിയില്ല, ഒരുപാട് ഐറ്റംസ് നമ്മൾ ഓർഡർ ചെയ്തു. നല്ല വിശപ്പുണ്ടായിരുന്നു. ഫിഷ് ഫ്രൈ ആവട്ടെ, കൂന്തൽ ഫ്രൈ, നെയ്മീൻ, നോർമൽ ഫിഷ് കറി, പിന്നെ ഒരു ബിരിയാണിയൊക്കെ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാനെല്ലാം അടിപൊളിയായിരുന്നു. വലിയ കുഴപ്പമില്ലായിരുന്നു ഫിഷ് ഫ്രൈ ഒക്കെ കാണാനായിട്ട്. പക്ഷേ ടേസ്റ്റ് ബേസ്ഡ് അത്രയും പോരാ, വലിയ ടേസ്റ്റൊന്നുമില്ല. ജസ്റ്റ് നമ്മൾ ഫിഷാണെന്ന് കണ്ടുകൊണ്ട് കഴിക്കുന്ന ആ ഒരു ഫീലേ ഉള്ളൂ.
പിന്നെ നമ്മുടെ വിശപ്പ് കൊണ്ട് നമ്മളൊന്നും ബാക്കി വെച്ചില്ല, എല്ലാം നന്നായിട്ട് അങ്ങ് കഴിച്ചു. അപ്പം അത്രയേ ഉള്ളൂ. അപ്പം ഈ പ്ലേസ് ഓവർ ഹൈപ്ഡ് ആണെന്ന് മനസ്സിലായി. So see you guys, see you in our next vlog. Bye bye.